ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മൂല്യത്തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്നതായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K Surendran. Private school management association സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ പല മികച്ച കോളേജുകളിലും 50%-ലധികം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതായും കാശ് നൽകിയാൽ ബിരുദം നൽകുന്ന അവസ്ഥയിലേക്ക് സർവകലാശാലകൾ മാറിയെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
Kerala ത്തിൽ ഭരണ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം വലിയ തോതിലുള്ള മൂല്യ തകർച്ച, നിലവാര തകർച്ച നമ്മുടെ സ്റ്റേറ്റ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റെഗുലർ കോളേജുകളിൽ പോലും അഭിമാനകരമായിട്ടുള്ള നാമധേയമുള്ള അല്ലെങ്കിൽ പേരുള്ള ചരിത്രമുള്ള Kerala ത്തിലെ പ്രധാനപ്പെട്ട പല റെഗുലർ കോളേജുകളിലും സാധാരണ ഡിഗ്രി ക്ലാസ്സുകളിൽ പഠിക്കാൻ കുട്ടികളില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ വലിയ അഭിമാന കോളേജുകളായിട്ട് കണക്കാക്കുന്ന പല സ്ഥാപനങ്ങളിലും 50%-ലധികം കുട്ടികൾ ഒഴിഞ്ഞു കിടക്കുന്ന കോളേജുകളുണ്ട്. നമ്മുടെ സർവകലാശാലകളെ കുറിച്ച് പറയുകയാണെങ്കിൽ Kerala ത്തിലെ സർവകലാശാലകളുടെ വിദ്യാഭ്യാസ നിലവാരം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് തർക്കമറ്റ വസ്തുതയാണ്. നമ്മുടെ Kerala ത്തിൽ വല്ല ഗവേഷണവും നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് ഡോക്ടറേറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് കിട്ടുകയാണോ വാങ്ങുകയാണോ എന്നുള്ളത് ഇന്ന് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്.